sabarimala സ്വർണ്ണക്കൊള്ളയിൽ കെ പി സി സി പ്രഖ്യാപിച്ച വിശ്വാസ സംരക്ഷണ യാത്രകൾക്ക് ഇന്ന് തുടക്കമാവുകയാണ്.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആരംഭിക്കുന്ന നാല് യാത്രകൾ പത്തൊൻപതിന് പന്തളത്ത് സമാപിക്കുന്ന തരത്തിലാണ് പരിപാടി.
കാസർഗോഡ് നിന്ന് ജാഥ നയിക്കുന്ന കെ മുരളീധരൻ ഇപ്പോൾ മീഡിയ വണിനൊപ്പം തത്സമയം ചേരുന്നുണ്ട്. സ്വാഗതം ശ്രീ കെ മുരളീധരൻ. ഇന്നിപ്പോൾ കെ പി സി സിയുടെ വിശ്വാസ സംരക്ഷണ യാത്ര ആരംഭിക്കാനിരിക്കുകയാണ്.
നമസ്കാരം. നമസ്കാരം.
നാല് പ്രധാനപ്പെട്ട നേതാക്കൾ നേതൃത്വം നൽകുന്നു. ഏറ്റവും പ്രധാനം മലബാറിൽ നിന്ന് ആരംഭിക്കുന്ന താങ്കൾ നേതൃത്വം നൽകുന്ന യാത്ര തന്നെയാണ്. ഈ യാത്ര കൊണ്ട് ഇപ്പോൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ കേരള രാഷ്ട്രീയം അല്ലെങ്കിൽ കേരളം തന്നെ മുന്നോട്ട് പോകുന്ന ഈ വിഷയങ്ങൾ അത് ജനങ്ങളിലേക്ക് കൃത്യമായി എത്തിക്കാൻ കഴിയും എന്ന് തന്നെ കരുതാമല്ലേ?
തീർച്ചയായിട്ടും ഈ യാത്ര രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, വിശ്വാസം സംരക്ഷിക്കാനുള്ള ഒരു യാത്ര. അതോടൊപ്പം തന്നെ ദേവൻ്റെ സ്വർണവും സ്വത്തും മോഷ്ടിക്കുകയും ആചാരങ്ങൾ ലംഘിക്കുകയും ചെയ്ത ദേവസ്വം ബോർഡും അതിന് കൂട്ടുന്ന സർക്കാരിനെതിരായിട്ടുള്ള ഒരു വികാരം കൂടിയാണ് ഈ യാത്ര. ഒരു ഒരു ഭക്തനെ സംബന്ധിച്ച് അമ്പലത്തിലാണെങ്കിലും പള്ളിയിലാണെങ്കിലും കാണിക്കയിടുന്നത് നാടിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനൊക്കെ വേണ്ടിയാണ്. അതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് അത് ദേവൻ്റെ സ്വത്താണ്. അത് ആ ക്ഷേത്രത്തിലോ പള്ളികളുടെയോ നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ സംഭവിച്ചത് അയ്യപ്പന് കാണിക്കയായി നൽകിയ സ്വർണം, അദ്ദേഹത്തിൻ്റെ മറ്റേ രുദ്രാക്ഷമാല, ദണ്ട്, ഇതെല്ലാം സ്വർണം പൂശാൻ എന്നുള്ള പേരിൽ വളരെ മോശപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയും സ്വർണം തന്നെ അടിച്ചു മാറ്റി അതിനെയൊക്കെ ചെമ്പുവാളികളാക്കി വിശ്വാസികളെ ഏറ്റവും മുറിവേൽപ്പിച്ച സംഭവം ഉണ്ടായി. മാത്രമല്ല, ഈ സ്വർണം പൂശിയതിന് ശേഷം, സ്വർണം ശരിക്കും പറഞ്ഞാൽ ഇത് മല്ല വിജയമല്യ സ്വർണം പൊതിഞ്ഞാണ്, അതാണ് പൂശിയെന്നാക്കിയത്. അവിടെ തന്നെ കൃത്രിമമുണ്ട്. അത് ചെമ്പ് തവിട്, സ്വർണത്തിന് പകരം ചെമ്പാണ് പിന്നീട് പുറത്തു വരുന്നത്. അതിൻ്റെ കഥകളാണ് പുറത്തു വരുന്നത്. ഇവിടെ ഈ സംഭവത്തിൽ ഇപ്പോൾ എട്ടാം പ്രതിയായിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ഭരണസമിതിയെയാണ് പ്രതിയാക്കിയിട്ടുള്ളത്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ മാത്രമല്ല, ദേവസ്വം ബോർഡിനെ, അതായത് പ്രസിഡന്റും അംഗങ്ങളും അടങ്ങിയ ദേവസ്വം ബോർഡ് പ്രതിയാക്കപ്പെട്ടുവെങ്കിൽ ആ ദേവസ്വം ബോർഡിനെ നിയമിച്ച സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. രണ്ടാമത്തത്, ഇങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി ആക്ഷേപങ്ങൾ ഉണ്ടായിട്ട് പോലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും ഇതിൻ്റെ സ്വർണം പൂശാൻ ഇതേ പോറ്റിയെ തന്നെ ഏൽപ്പിച്ചു എന്ന് പറയുമ്പോൾ നിലവിലുള്ള ഭരണസമിതിയും കുറ്റക്കാരാണ്. അപ്പോൾ അതിന് എല്ലാം കൊടപിടിക്കുന്ന ദേവസ്വം ബോർഡ് മന്ത്രി കുറ്റക്കാരനാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ദേവസ്വം മന്ത്രി രാജിവെച്ച് ഈ ഭരണസമിതിയെ പിരിച്ചുവിടണം. അതാണ് യു ഡി എഫിൻ്റെ ഡിമാൻഡ്.
യെസ്, ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വന്നിരുന്നു.
വിശ്വാസികളോടൊപ്പം എല്ലാ കാലത്തും ഈ sabarimala വിഷയത്തിൻ്റെ
മുഖ്യമന്ത്രി നേരത്തെ വി എൻ വാസവൻ പറഞ്ഞ കാര്യം തന്നെയാണ് ആവർത്തിച്ചത്. sabarimala യിൽ നിന്ന് ഒരു തരി പൊന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന് പിറകിൽ കളിച്ച എല്ലാവരെയും, അതിപ്പോ രാഷ്ട്രീയം നോക്കിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പക്ഷപാതിത്വം നോക്കിയിട്ടോ അല്ല, അതിന് പിറകിൽ കളിച്ച എല്ലാവരെയും പിടികൂടുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകുന്നുണ്ട്. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ ഒരു അന്വേഷണവും നടക്കുന്നുണ്ട്. അപ്പൊ അന്വേഷണത്തിൽ പൂർണ്ണമായൊരു വിശ്വാസം, പൂർണ്ണമായൊരു സംതൃപ്തി കോൺഗ്രസിനുണ്ടോ? ആ അന്വേഷണത്തിന്റെ ഔട്ട്കമ്മിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ പാർട്ടി ഈ യാത്രക്കിടയിൽ?
തീർച്ചയായും അതില്ല. ഞങ്ങൾക്ക് ഞങ്ങൾക്കതിൽ ഞങ്ങൾക്കതിൽ വിശ്വാസമില്ല. കാരണം മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് കേസ് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് സി ബി ഐ അന്വേഷണം എന്ന് ഞങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം കൂടെ ഞങ്ങൾ പ്രത്യേകിച്ച് എടുത്തു പറയുന്നുണ്ട്. അതായത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ള സി ബി ഐ അന്വേഷണം. കാരണം സി ബി ഐയിൽ ഞങ്ങൾക്ക് വിശ്വാസമൊന്നുമില്ല. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൻ്റെ ഇ ഡി നോട്ടീസ് വരെ ആവിയായി പോയതാണ്. അതുകൊണ്ട് സി ബി ഐ എല്ലാം തേഞ്ഞവരാന്ന് ഞങ്ങൾക്ക് അഭിപ്രായമൊന്നുമില്ല. പക്ഷേ സി ബി ഐ അന്വേഷിക്കുമ്പോൾ അത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലായിരിക്കണം. സി ബി ഐയുടെ റിപ്പോർട്ട് കൊടുക്കേണ്ടത് ഹൈക്കോടതിക്കായിരിക്കണം. അങ്ങനെയുള്ള ഒരു സംവിധാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഇതൊരു തട്ടിക്കൂട്ടാണ്. ഇതിപ്പോൾ വെച്ച പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ എത്ര വലിയ കൊലവപ്പൻ ഉദ്യോഗസ്ഥനാണെങ്കിലും മുഖ്യമന്ത്രിയുടെ കീഴിലല്ലേ. ഇവിടെ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാന സർക്കാരാണ്. ആ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നൊരു ഉദ്യോഗസ്ഥൻ എന്ത് വന്നാലും ശരി സർക്കാരിന് അനുകൂലമായിട്ടാണ് സ്റ്റാൻഡ് എടുക്കുക. ഇപ്പോൾ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വത്തിലെ
അല്ല, ഞാൻ ഉദ്യോഗസ്ഥരിലൊരു വിശ്വാസ്യതാ പ്രശ്നം ഉണ്ടെങ്കിൽ ഹൈക്കോടതിക്ക് തന്നെ അത് തോന്നേണ്ടതായിരുന്നില്ലേ ശ്രീ കെ എം?
അല്ല, അത് അത് ഹൈക്കോടതിയാണ് ഈ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി ഡിസിഷൻ എടുക്കും ഭാവിയിൽ. അതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. പക്ഷേ ഞങ്ങൾ പറയുന്നത് അത് വേണ്ട. എന്തിനാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ സി ബി ഐ അന്വേഷിക്കട്ടെ? എന്തിനാണ് സർക്കാർ സി ബി ഐ അന്വേഷണത്തിനെ ഭയപ്പെടുന്നത്? ഇപ്പോൾ ഗവൺമെൻറ് പറയുകയാണ് സി ബി ഐ അന്വേഷിച്ചാലും ഞങ്ങൾക്ക് വിരോധമില്ല എന്നൊരു വാക്ക് കോടതിയിൽ പറഞ്ഞാൽ അപ്പോൾ തന്നെ ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും മടി കാണിക്കേണ്ട ആവശ്യം എന്താ? മാത്രമല്ല പല ചോദ്യങ്ങൾക്കും ഉത്തരവില്ലല്ലോ. ഇപ്പോൾ ഓരോരുത്തർ ഇന്ന് പറഞ്ഞല്ല നാളെ പറയുന്നത്. ഇപ്പോൾ ചെന്നൈയിലെ കമ്പനിക്കാരാദ്യം പറഞ്ഞ എന്താ, ചെമ്പ് തകിട് ഞങ്ങൾക്ക് കിട്ടിയ ചെമ്പ് തകിടാണ്. ഇപ്പോൾ അവർ പറയുന്നത് എന്താ, ഉണ്ണികൃഷ്ണൻ പോറ്റി പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ ചെയ്തു. അപ്പോൾ ഇതിൽ ആരാ കള്ളന്മാർ? ഇത് മൊത്തം കള്ളത്തരാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് സത്യസന്ധമായിട്ടുള്ള അന്വേഷണം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ, ഞങ്ങൾ അടിവരയിട്ട് പറയുന്നു, ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷിച്ചാൽ കുറേ സത്യങ്ങൾ പുറത്തു വരും. ഏതായാലും സ്വർണം കട്ട ആ കള്ളന്മാരാരാണോ അതിലെല്ലാവർക്കും പങ്കുണ്ട്. അതിൽ നിന്ന് കൈയെഴുകാൻ മുഖ്യമന്ത്രിക്ക് സാധ്യമല്ല. ഇവ അദ്ദേഹം പറഞ്ഞല്ലോ, രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡാണ് പ്രതിയെങ്കിൽ അങ്ങനെ ഒരു ബോർഡിനെ വെച്ചതിന് ഞാൻ ക്ഷമ ചോദിക്കുന്നു എന്നെങ്കിലും പറയാൻ മുഖ്യമന്ത്രി തയ്യാറായോ? തയ്യാറായില്ലല്ലോ. അതിന് പകരം ഒറ്റ കുറേ സെൻറ്റൻസിനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വർണം കട്ടവൻ ആരാണെങ്കിലും ഞങ്ങൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരും. നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരേണ്ട ആൾ തന്നെയാണ് ഇതിൽ പങ്കാളിത്തം ഞങ്ങൾ പറയുന്നു. അതുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു അന്വേഷണവും ഞങ്ങൾ അംഗീകരിക്കില്ല. ഭക്തരുടെ വികാരങ്ങൾക്ക്, ഭക്തിക്ക് അവരുടെ മനസ്സിന് മുറിവേറ്റിരിക്കുന്നു. അത് പരിഹരിക്കണം. അത് പരിഹരിക്കുന്നത് വരെ ഈ പോരാട്ടം ഞങ്ങൾ തുടരും.
അതെ, താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ നിരവധിയാണ്. ഈ ഈ ഒരു സംഭവങ്ങൾ പുറത്തു വന്നപ്പോൾ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന ആരോപണങ്ങൾ നമ്മൾ കാണുന്നതാണ്. കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തുകൊണ്ട് വരുന്നില്ല എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ദേവസ്വം വിജിലൻസിന്റെ റിപ്പോർട്ട് വരുമ്പോഴും ഈ തുടക്കം തൊട്ട് എല്ലാവരും ന്യായീകരിക്കുന്നത് പോലെ വെറും ഉദ്യോഗസ്ഥ വീഴ്ച മാത്രമല്ല സംഭവിച്ചിട്ടുള്ളത്, ആ ബോർഡിനുൾപ്പെടെ വീഴ്ച പറ്റിയിട്ടുണ്ട്, ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു നീക്കത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു നിരീക്ഷണത്തിലേക്ക് ദേവസ്വം വിജിലൻസ് എത്തിയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും എ അനന്ത പത്മനാഭൻ എന്നുള്ള ഒരു വ്യക്തിയിൽ അവസാനമായി വന്ന് നിൽക്കുകയാണ്. അതിന് മുകളിലേക്ക് ഒരു അന്വേഷണം ഉണ്ടാകുമോ എന്നുള്ളൊരു സംശയത്തിലാണ് താങ്കൾ ഈ സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷവും അതുപോലെ തന്നെ പൊതുജനങ്ങളും ഒക്കെ തന്നെയുള്ളത്. അങ്ങനെ തന്നെ കരുതേണ്ടിയിരിക്കുന്നു.